Mammookka യെ പറ്റി പറയാം, 10-73 വയസ്സുണ്ട്, കോശാൽ മൂത്തയാണ്. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ, കോശാനെ ഇഷ്ടപ്പെട്ടാൽ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം എന്തായിരിക്കും? ആഹാര രീതിയാണോ അത് ശരീരം മെയിൻറ്റെയിൻ ചെയ്ത രീതി?
പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ, പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് സ്ത്രീകൾ എഴുതിയ അസഭ്യകരമായ ഡയലോഗ്സ് വായിക്കേണ്ടി വന്നു. അതായത് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയുന്നത്, നീ തന്നെ വെച്ച് ഉപയോഗിക്കാതെ ഞങ്ങൾക്കൂടെ വിട്ടുതാടി.
ഓ ഓ
അതില്ല, പുള്ളിക്കതില്ല. വർക്ക്, വീട്, അല്ലാതെ ഈ ഇഷ്ടം പോലെ അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ നടികൾ പോലും വന്ന് ക്യൂ നിൽക്കും.
എന്തായാലും ഒരുപാട് പെണ്ണുങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിത്വം കൂടെ അല്ലേ?
അതെ, സ്ത്രീകൾ പിന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അത് പുള്ളി അതൊക്കെ വളരെ സൂക്ഷിച്ച് കുടുംബം നോക്കി ജീവിക്കുന്നത്, അതാണ് പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ. പിന്നെ കൃത്യസമയത്ത് ഉണരുക, കാര്യങ്ങൾ ചെയ്യുക, വ്യായാമം ചെയ്യുക, ഫുഡ് അതനുസരിച്ചിട്ടുള്ള ക്രമീകരിച്ച് അത് കഴിക്കുക. അത്രയൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഇതെല്ലാം നേരെ ഓപ്പോസിറ്റാണ് lalettan.
അത് വേറൊരു സംഭവം, അത് വേറൊരു സംഭവമാണ്.
ആഹാരം ശ്രദ്ധിക്കത്തില്ല, ഒന്നുമില്ല.
അതിങ്ങനെ നന്നായിട്ട് മദ്യപിക്കും, നന്നായിട്ട് മദ്യപിക്കും. പിറ്റേ ദിവസം അല്ല ഇച്ചിരി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് പുള്ളി ഇന്ന് വരെ പുള്ളി മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പറഞ്ഞാലും കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇന്ന് വരെ അങ്ങനെ കിംവദന്തി കേട്ടേ.
കേട്ടിട്ടില്ല.
ആകപ്പാടെ നമ്മൾ കേട്ടിട്ടുള്ള പെണ്ണ് വിഷയത്തിലുള്ള കാര്യം.
അതാണ് അദ്ദേഹം. അത് അക്കാര്യത്തിലൊക്കെ അഗ്രസരനാണ്.
നമ്മുടെ ജോണി ലൂക്കോസ് ചോദിച്ച ഇന്റർവ്യൂ സാർ കണ്ടിരുന്നല്ലോ, 3000 പെണ്ണിനെ പ്രാപിച്ചല്ലോ താങ്കളെന്ന് പറഞ്ഞപ്പോൾ അതാണ് എൻ്റെ കണക്കിന് അതിനപ്പുറം ഉണ്ടെന്ന് പുള്ളി പറയും, തുറന്ന് സംസാരിക്കുന്നുണ്ട്.
അത് സത്യമായിരിക്കണം. കാരണം നമ്മൾ കണ്ടിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്.
അങ്ങ് ആരാധന മൂത്ത് നടക്കുമായിരിക്കും അല്ലേ?
അത് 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 മറ്റ് ലേഡീസ് അങ്ങനെ നടക്കുകയാണ്. പുള്ളിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ പുള്ളിക്ക് താല്പര്യമുണ്ട്, അത് അതിൻ്റെ പുള്ളിയുടെ ഒരു നമ്പറുണ്ട്. അതൊക്കെ പറയുന്നത് ശരിയല്ല, അത് ഞാനതുകൊണ്ട് പറയുന്നില്ല.
ശരി.
കാരണം കാര്യം ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ പറഞ്ഞതുപോലാണ് എന്നുള്ളതിന് എനിക്ക് തെളിവില്ല. എന്തിനാ ഇത് അയാളുടെ പേഴ്സണൽ ലൈഫ്
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
നമുക്ക് എന്ത് വേണം?
Mammookka പക്ഷേ നമ്മളിങ്ങനെയുള്ള സംഭവത്തൊന്നും കേട്ടില്ല. ഒരു
അങ്ങനെ ഒരാൾ Mammootty അടുത്ത് സമീപിക്കില്ല.
Mammootty ഒരു പേടിയോടെ കാണുന്നത് എല്ലാവരും, സ്ത്രീകളായാലും അല്ലേ? ദൂരെ നോക്കാൻ ഇഷ്ടം, അടുത്ത് സൂര്യനെ പോലെ അടുത്ത് ചെല്ലാൻ പേടിയാ.
പാവോ, ശുദ്ധ പാവോ, കൊച്ചു പിള്ളേരുടെ മനസ്സ്, കൊച്ചു പിള്ളേരുടെ മനസ്സ്.
മറവത്തൂർ കനവെന്ന് പറയുന്നത് ലാൽ ജോസ്, ലാൽ സാറിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. അതിനകത്ത് പിന്നെ Mammookka യുടെ ഒരു ഡാൻസുണ്ട്, സുന്ദരിയേ സുന്ദരി എന്നുള്ള പാട്ട്.
സുന്ദരി.
ആ സമയത്ത് അദ്ദേഹം എളവങ്കോട് ദേശം എന്ന് ജോർജ് സാറിൻ്റെ എളവങ്കോട് ദേശം തൃശ്ശൂർ ഷൂട്ടിങ്, ഞങ്ങൾ പൊള്ളാച്ചിയിൽ. അപ്പോൾ Mammookka പറഞ്ഞു ഡാൻസ് രാത്രിയില്ല, അപ്പോൾ പകൽ ഞാനവിടെ വെച്ചിട്ട് രാത്രി ഞാൻ വരാം. പുള്ളിക്ക് ഡ്രൈവിങ് വലിയ ക്രേസാണല്ലോ, രാത്രി ഞാൻ വന്നോളാം. അപ്പോൾ നിങ്ങൾ ഷോട്ട് എടുത്തു, ഞാൻ എപ്പോഴെന്ന് വന്ന് ജോയിൻ ചെയ്തോളാം. അങ്ങനെ ഒരു കണ്ടീഷൻ്റെ പുറത്ത് എലവങ്കോട് ദേശം ചെയ്യുന്നു. കാറിൽ വരുന്നു, ഡ്രൈവർ പുറകിൽ അയാൾക്ക് സുഖമായിട്ടിരുന്ന് ഉറങ്ങാം, Mammookka ഡ്രൈവ് ചെയ്തോളൂ.
ഡ്രൈവർക്ക്.
ഇവിടെ വന്നപ്പോൾ ഒരു 9:30 10 മണിയായി. 9 മണിയൊക്കെ ആയപ്പോൾ എത്തി. വന്നപ്പോൾ വേറെ ആ പാട്ടിൻ്റെ തന്നെ വേറൊരു സീൻ എടുത്തുകൊണ്ടിരിക്കുക, ബിജു മേനോനും ഒക്കെ കൂടെയുള്ള ആ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ Mammookka യിട്ട് പറഞ്ഞു, Mammookka എന്നൊന്ന് റെസ്റ്റ് ചെയ്യും, വണ്ടി ഓടിച്ച് വന്നതല്ലേ, ഇപ്പോൾ ഈ ഷോട്ട് കഴിഞ്ഞിട്ട് Mammookka യുടെ എടുക്കാമെന്ന്. അപ്പോൾ അവിടെ നല്ല കാറ്റ്, അപ്പോൾ കാറ്റടിക്കാതിരിക്കാനായിട്ട് പിന്നെ യൂണിറ്റ് വണ്ടിയുടെ സൈഡിലൊരു കട്ടിലും ഒക്കെ ഇട്ട് മെത്തയിട്ട് നല്ല തണുപ്പുണ്ട്, പുതപ്പൊക്കെ എടുത്ത് കൊടുത്തു. പുള്ളി അവിടെ കിടന്നങ്ങ് ഉറങ്ങി, സുഖമായിട്ടങ്ങ് ഉറങ്ങി. ഒരു 11 മണിക്ക് വിളിക്കാൻ ചെന്നപ്പോൾ Mammookka നല്ല ഉറക്കം, ക്ഷീണിച്ച് വന്ന് കിടക്കുകയില്ലേ, ബാക്കി വേറെ എടുക്കാനുണ്ടല്ലോ, Mammookka ഉറങ്ങിക്കോട്ടെ എന്നിങ്ങോട്ട് പോരുന്നു.
നേരിട്ട്.
ഒരു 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 1:30 1:30 ആയപ്പോൾ Mammookka ഉണർന്നു. ഉണർന്നു കഴിഞ്ഞ് സമയം നോക്കിയപ്പോൾ 1:30, വിളിച്ചില്ല ഇതുവരെ. പുള്ളിക്ക് ഭയങ്കര ഇൻസൾട്ടായിട്ട് തോന്നി വിളിക്കാഞ്ഞത്. പുള്ളി നേരെ വന്നിട്ട് പറഞ്ഞ് ഞാൻ പോവാണെന്ന്. പുള്ളി പിണങ്ങി പോവാണ്.
പിണങ്ങി പോവും.
ലാൽ ജോസ് അവരെ ലാൽ സാറൊക്കെ കാല് പിടിച്ച് പറഞ്ഞ്, കാരണം ആ ഒരു മനുഷ്യൻ്റെ ഭാവി അതോടെ തീരുകയാണ് ഈ പടം നടന്നില്ലെങ്കിൽ. പ്രത്യേകിച്ച് Mammookka യിട്ട് പിണങ്ങിയിട്ട് പടം നിന്ന് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ ഒരു മനുഷ്യൻ വിളിക്കത്തില്ല.
വിളിക്കത്തില്ല, അതെ,
രഞ്ജിത്ത് ആണ് എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ, പിന്നെ എവർഷൈൻ മണി ഒക്കെ പ്രൊഡ്യൂസർ, അവരെല്ലാവരും സ്ഥലത്തുണ്ട്. ഇവരെല്ലാം ചെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഡയലോഗ് ഞാൻ കേട്ട്.
കേൾക്കുന്നില്ല.
പിന്നെ 1:30 മണിക്ക് കൂത്ത് കളിക്കാനൊന്നും Mammootty യെ കിട്ടത്തില്ല. എന്നോട് പുള്ളി പിണങ്ങി പോയി. പോകാനായിട്ട് റെഡിയായി ഡ്രസ്സ് മാറാൻ തുടങ്ങിയപ്പോൾ രഞ്ജിത്ത് ചെന്നിട്ട് എന്തോ രഹസ്യമായിട്ട് ഫോണിൽ പറഞ്ഞു, എന്നാൽ പിന്നെ അത് പറഞ്ഞാൽ പോരെ എന്നും പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് വെളുപ്പിനെ 3 മണി വരെ അവിടെ കിടന്നുള്ളി. ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സ് പെട്ടെന്നുണ്ടായ ദേഷ്യം.
അതാണ് പുള്ളി.
1 മണി വരെ കിടന്നുറങ്ങിയിട്ട് പിന്നെ വിളിച്ചില്ല. പുള്ളി 9 മണിക്ക് വന്നതാണ്. ആ പുള്ളിയെ ക്ഷീണമായിരിക്കും കിടന്നോട്ടെന്ന് വിചാരിച്ചത്, അത് പുള്ളിക്ക് പെട്ടെന്ന് കത്തിയില്ല.
അത്
കൊച്ചു പിള്ളേരുടെ കൂട്ട്.
കത്തി പിന്നെ മനസ്സിലാക്കി റെഡിയായി.
മനസ്സിലായപ്പോൾ റെഡിയായി. 3 മണി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു, ലാലു നമുക്ക് ആ ഷോട്ട് ഒന്നും എടുക്കണം, അതിന് നാളെ എടുക്കുന്നുള്ളൂ, ഇന്ന് എടുക്കുന്നില്ല, പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട് നിർബന്ധിച്ച് പറഞ്ഞ് വിടുകയായിരുന്നു Mammookka. കുഞ്ഞുങ്ങളുടെ മനസ്സാണ്, പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ മാറുകയും ചെയ്യും.
ഇതുപോലെ ഈ ഒരുപാട് ശാഠ്യങ്ങളുള്ള നടന്മാരെ കൂടെ അഭിനയിച്ച ആളല്ലേ, ഇങ്ങനെയുള്ള ശാഠ്യങ്ങളുള്ള ആളുണ്ടോ? ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടേ അഭിനയിക്കത്തുള്ളൂ, അല്ലെ എനിക്ക് അങ്ങനെയൊക്കെയുള്ള വാശി.
അങ്ങനെയുള്ള വാശിയുള്ളവരുണ്ടായിരുന്നു.
ആ.
പക്ഷേ നമ്മുടെ ഹീറോസ് ആരും വെള്ളം അടിക്കുമായിരിക്കും, നമ്മൾ കണ്ടിട്ടില്ല. lalettan അടിക്കുമെന്നുള്ളത് അറിയാം,
ഉം, ഉം.
ബാക്കി എല്ലാവരും അടിക്കുമായിരിക്കും. അവർ റൂമിൽ ചെന്നിട്ട് രണ്ടെണ്ണം വീശുന്നതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാരണം ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രെന്യൂസായിട്ട് അല്ലാത്ത പണിയൊന്നും അല്ല, സ്ട്രെന്യൂസ് ജോബ് തന്നെയാണ് അഭിനയിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ക്ഷീണം മാറി നേരത്തെ കിടന്നുറങ്ങണം, പിറ്റേ ദിവസം ഫ്രഷായിട്ട് വേണമല്ലോ വരാൻ. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങാൻ രണ്ടെണ്ണം വീശുന്നതിനകത്തൊരു തെറ്റ് പറയാനൊക്കത്തില്ല.